ഇങ്ങനൊന്ന് സങ്കല്പിക്കാമോ? എൻ്റെ കുഞ്ഞിനെ വധിക്കാൻ അധികാരവും ആളുകളുമൊക്കെയുള്ള ഒരാൾ ശ്രമിക്കുന്നു. അപ്പന്മാരും അമ്മമാരും അല്ലാത്തവർ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളെ ആ കുഞ്ഞിൻ്റെ സ്ഥാനത്ത് കാണണം. എതിർവശത്തുള്ളയാൾ എന്നെക്കാളും പതിന്മടങ്ങ് ശക്തനാണ്. ഞാൻ എന്തു ചെയ്യും? യൗസേപ്പിനെ നോക്കണം. രാജാവാണ് യേശുവിനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. ചുറ്റുപാടും അവൻ്റെ പടയാളികളാണ്. അവരുടെ കണ്ണുവെട്ടിച്ച് രാജ്യത്തിന് പുറത്ത് കടക്കണം, പലായനം ചെയ്യണം. ദിവസങ്ങളും മാസങ്ങളും വരെ നീളുന്ന യാത്രയാണ്. ഇതിനു മാത്രം ധൈര്യം യൗസേപ്പിന് എവിടുന്ന് കിട്ടി? എൻ്റെ കുഞ്ഞിനെ, പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെ പോകും? എനിക്ക് ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടാകണമെങ്കിൽ യൗസേപ്പ് ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ, ദൈവത്തിൻ്റെ സ്വരം കേട്ടതുപോലെ ഞാനും ചെയ്യണം. യൗസേപ്പ് ദൈവത്തിൻ്റെ സ്വരം കേട്ടു. ശത്രുവിനെ, അവൻ്റെ ശക്തിയെ മനസ്സിലാക്കി. പക്ഷെ ഭയപ്പെട്ടില്ല. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പുതിയ വഴികൾ തേടി ശത്രുവിനെ തോൽപ്പിക്കാൻ. ഫ്രാൻസിസ് പാപ്പ യൗസേപ്പിനെ വിശേഷിപ്പിച്ചത് ക്രിയേറ്റീവ്ലി കറേജിയസ് എന്നാണ്. ധൈര്യം വേണം, അതിൻ്റെ ഒപ്പം കുറെ കൂടി ക്രിയേറ്റീവ് ആകണം. നമ്മുടെ ചുറ്റുപാടും പുതിയ ശത്രുക്കളുണ്ട്. അവർക്ക് ശക്തി കൂടുതലാണ്. അവരുപയോഗിക്കുന്ന തന്ത്രങ്ങൾ പല തരമാണ്. നമ്മൾ എന്താ ചെയ്യുക? ദൈവത്തിൻ്റെ സ്വരം കേട്ട് ദൈവത്തിൽ ആശ്രയിച്ച് അവരെ തോൽപ്പിക്കാൻ പുതിയ വഴികൾ തേടണം. ഒന്ന് ചോദിച്ചോട്ടെ, എൻ്റെ കുഞ്ഞിൻ്റെ മൊബൈൽ, അമിതമായ മൊബൈൽ ഉപയോഗം കുറയ്ക്കാൻ എന്തു പുതിയ വഴിയാണ് ധൈര്യപൂർവം എനിക്ക് തേടാൻ പറ്റുന്നത്? എൻ്റെ പ്രിയപ്പെട്ട ഒരാളുടെ അഡിക്ഷൻ ഇല്ലാണ്ടാക്കാൻ ഏത് പുതുവഴിയാണ് എനിക്കെടുക്കാൻ പറ്റുന്നത്? യൗസേപ്പ് ആകാൻ ശ്രമിക്കാമോ?